നമ്മുടെ അടുത്തേക്ക് വരുന്ന രോഗികൾ പ്രഥമമായിട്ടും പറയുന്നത് കോണിപ്പടി കയറാനുള്ളൊരു ബുദ്ധിമുട്ട്, കസേരയിലല്ല താഴെ ഇരിക്കാനുള്ള ബുദ്ധിമുട്ട്, പിന്നെ പഴയ പോലെ പഴയ ടോയ്ലറ്റ് ഉപയോഗിക്കാൻ പറ്റുന്നില്ല എന്നുള്ള ബുദ്ധിമുട്ട്, അതുപോലെ തന്നെ നടക്കുമ്പോഴോ അല്ലെങ്കിൽ കാൽമുട്ട് തുറക്കുക അടയ്ക്കുക ചെയ്യുമ്പോഴൊക്കെ ഫ്ലെക്ഷൻ എക്സ്റ്റൻഷനൊക്കെ ചെയ്യുമ്പോഴൊക്കെ അതിൻ്റെ ഉള്ളിൽ ക്രെപ്പിറ്റസ്, അതായത് സൗണ്ടിൽ ക്ലിക്കിംഗ് ആയിട്ടുള്ള സൗണ്ടുകൾ പുറപ്പെടുവിക്കുന്ന ഈ അവസ്ഥ, ഇങ്ങനെയൊക്കെ ആയിരിക്കും ഒരു ഗ്രേഡ് 1, 2-ലുള്ള എല്ലു തേയ്മാനം തുടങ്ങുന്നത്. പിന്നെ 3ഉം 4ലേക്കൊക്കെ എത്തുമ്പോൾ ശക്തമായിട്ടുള്ള വേദന, അതായത് 100-ൽ 70% 80% വരുന്ന വേദന, ജോയിൻറ്റ് മൂവ് ചെയ്യുമ്പോൾ തന്നെ ശക്തമായിട്ടുള്ള വേദന, നല്ല രീതിയിലുള്ള ഫ്രിക്ഷൻ്റെ രണ്ട് എല്ലും തമ്മിൽ ഉരസുന്ന ക്രെപ്പിറ്റസ് പോലുള്ള അവസ്ഥകൾ, മുട്ട് അവസാനം എന്ത് ഗ്രേഡ് 4-ലേക്കൊക്കെ എത്തുമ്പോൾ രണ്ട് മുട്ടും കൂടി ജോയിൻറ്റ് ചെയ്ത് പോയിട്ട് മുട്ട് വളഞ്ഞിട്ട് ആൾക്കാർക്ക് എന്താ പറയുക നിൽക്കാൻ പോലും പറ്റാത്ത അവസ്ഥ. അതായത് നമ്മുടെ മനുഷ്യ ശരീരത്തിൻ്റെ മുഴുവൻ വെയിറ്റ് മുട്ടിലൂടെ നമുക്ക് കാലിലേക്ക് എടുക്കാൻ പറ്റാത്ത രീതിയിൽ, നിൽക്കാൻ പോലും പറ്റാത്ത രീതിയിൽ വളഞ്ഞു പോകുന്ന അവസ്ഥയാണ് ഗ്രേഡ് 4-ലേക്കൊക്കെ വരുന്നത്. നമസ്കാരം. യുവാക്കളിലും പ്രായമായവരിലും സ്ഥിരമായിട്ട് കണ്ടുവരുന്ന ഒരു വേദന ഉണ്ടാക്കുന്ന ഒരു അസുഖം തന്നെയാണ് സന്ധിവേദനകൾ. നമ്മുടെ ഷോൾഡറിനായാലും അതുപോലെ തന്നെ മുട്ടിനായാലും കൈക്കുഴയ്ക്കായാലും അങ്ങനെ ഒരുപാട് സന്ധികൾ നമ്മുടെ മനുഷ്യ ശരീരത്തിലുണ്ട്. അപ്പോൾ ആ സന്ധികളിൽ ഏറ്റവും കൂടുതൽ ആൾക്കാരിൽ കാണപ്പെടുന്ന ഒരു സന്ധിവേദനയാണ് മുട്ടുവേദന. ഞാൻ doctor Rakesh Iyer, pain physician, Aluva Rajagiri hospital. അപ്പോൾ ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് ആ മുട്ടുവേദനയെക്കുറിച്ച് തന്നെയാണ്. അപ്പോൾ മുട്ടുവേദന പലതരത്തിലുണ്ട്. അതായത് വളരെ യങ് ആയിട്ടുള്ള ആൾക്കാരിലും അതുപോലെ തന്നെ പ്രായമായവരിലും നമുക്ക് മുട്ടുവേദന വളരെ കൂടുതലായിട്ട് കണ്ടുവരാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ചെറുപ്പക്കാരിൽ അതിനൊരു കുറച്ച് സെറ്റായിട്ടുള്ള കുറച്ച് റീസൺസ് ഉണ്ട്. അതുപോലെ തന്നെ പ്രായമായവരിൽ കൂടുതലായിട്ട് മുട്ടുവേദന ഉണ്ടാവാൻ കാരണമായിട്ടുള്ള കുറേ അധികം രോഗകാരണങ്ങൾ വേറെയുമുണ്ട്. അപ്പോൾ ശരിക്കും അതിനെ രണ്ടായി തന്നെ ഡിവൈഡ് ചെയ്തുകൊണ്ട്, രണ്ടായി തന്നെ വേർതിരിച്ചുകൊണ്ട് ആ രോഗാവസ്ഥയെ മനസ്സിലാക്കുകയും ആ ലക്ഷണങ്ങളെ മനസ്സിലാക്കുകയും വളരെ അത്യാവശ്യമാണ്. അപ്പോൾ നമുക്ക് ആദ്യം യുവാക്കളിൽ കാണപ്പെടുന്ന മുട്ടുവേദനയെക്കുറിച്ച് ആദ്യമായി തന്നെ നമുക്ക് സംസാരിക്കാം. അപ്പോൾ യുവാക്കളിൽ മുട്ടുവേദന എന്ന് പറയുന്നത് ചെറുപ്പത്തിലെ മുതലേ ഒരു ജനിതക വൈകല്യം മൂലമുണ്ടാകുന്ന മുട്ടിനുണ്ടാകുന്ന പ്രശ്നങ്ങളെ നമ്മൾ ഇതിൽ നിന്നും ഉൾപ്പെടുത്തിയിട്ടില്ല. അത് കഴിഞ്ഞതിന് ശേഷം നോർമലായിട്ട് ഏകദേശം ഒരു 15-20 വയസ്സോളം മുട്ടുവേദന ഇല്ലാതെ കടന്നു വരുന്ന ആൾക്കാരിൽ പിന്നീടൊരു മുട്ടുവേദന ഉണ്ടാകുന്നതിൻ്റെ കാരണങ്ങളാണ് നമ്മൾ കൂടുതൽ സംസാരിക്കുന്നത്. അതിൽ തന്നെ ഭയങ്കരമായിട്ട് എക്സസർബേറ്റഡ് ആയിട്ട് ആക്ടിവിറ്റീസ്, അതായത് സ്പോർട്ട് ആക്ടിവിറ്റീസ് ആയിട്ടുള്ള ഫുട്ബോൾ, ക്രിക്കറ്റ്, അത്ലറ്റിക്സ് പോലുള്ള കാര്യങ്ങളിൽ ഏർപ്പെടുന്നവർക്ക് ഒരു പ്രത്യേക തരത്തിൽ വെയർ ആൻഡ് ടയർ ഉണ്ടാകുന്നു. അതായത് പെട്ടെന്ന് തന്നെ നമ്മുടെ രണ്ട് മുട്ട് എന്ന് പറയുന്നത് നമുക്കറിയാം, നമ്മുടെ തുടയെല്ലുകളും അതുപോലെ തന്നെ കാലിൻ്റെ എല്ലുകളും നമ്മൾ യോജിപ്പിക്കുന്ന ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ജോയിൻ്റാണ്, സന്ധിയാണ്. അപ്പോൾ അത് രണ്ട് സന്ധികളുണ്ട്, രണ്ട് കാലിലേക്കും രണ്ട് സന്ധികളുണ്ട്. അപ്പോൾ ശരീരത്തിൻ്റെ മുഴുവനായിട്ടുള്ള ഭാരം ഈ രണ്ട് സന്ധികളിലൂടെയാണ് നമ്മുടെ കാൽപാദത്തിലൂടെ നമ്മുടെ ഭൂമിയിലേക്ക് എത്തുന്നത്. അപ്പോൾ നമ്മുടെ ശരീരം എത്ര ഭാരമുണ്ടോ അതിനൊക്കെ ഇതിന് താങ്ങേണ്ട അവസ്ഥ ഉണ്ടാവും. അപ്പോൾ ഒരു സ്പോർട്സ് ആക്ടിവിറ്റി ചെയ്യുന്ന ഒരാൾക്ക് എന്ന് പറയുകയാണെങ്കിൽ ഈ വേദനയും സഹിക്കണം, ഈ ഭാരവും നമുക്ക് കൺട്രോൾ ചെയ്യാൻ വേണ്ടി പറ്റണം. അതുപോലെ തന്നെ ഈ ചെയ്യുന്ന സ്പോർട്ട് ആക്ടിവിറ്റീസിനൊക്കെ ഈ രണ്ട് ജോയിൻറ്റുകളുടെ ഇടയിലുള്ള കാർട്ടിലേജിൻ്റെ ആക്ടിവിറ്റി ഉണ്ടാവുന്നു. അപ്പോൾ അത് ആ ഒരു ജോയിൻറ്റ്, ആ ഒരു സന്ധി പെട്ടെന്ന് തന്നെ ഒരു വെയർ ആൻഡ് ടെയറിലേക്ക് പോയിട്ട് ഈ ലിഗമെൻറ്റ് ഇഞ്ചുറീസും അതുപോലെ തന്നെ കാർട്ടിലേജ് ഇഞ്ചുറീസും ആർത്രൈറ്റീസും ഒക്കെ ഉണ്ടാവാനുള്ള ഒരു ചാൻസ് ഉണ്ട്. അപ്പോൾ അത് നമുക്ക് വേണമെങ്കിൽ ഒരു പ്രൈമറി ഓസ്റ്റിയോ ആർത്രൈറ്റിസ് പ്രൈമറി എല്ല് തേയ്മാനം തന്നെയാണെങ്കിൽ നമുക്ക് സെക്കൻഡറി എന്ന് വേണമെങ്കിൽ കൂടി വിളിക്കാം. കാരണം സെക്കൻഡറി എന്ന് പറയുമ്പോൾ തൈറോയിഡിൻ്റെ അസുഖം, പാരാതൈറോയിഡിൻ്റെ അസുഖം, ബാക്കിയുള്ള അസുഖങ്ങൾ മൂലമുണ്ടാകുന്ന ഒരു എല്ല് തേയ്മാനത്തെയാണ് നമ്മൾ സെക്കൻഡറി എന്ന് പറയുന്നത്. എന്നാലും നമുക്കൊരു സോ കോൾഡ് സെക്കൻഡറി എന്നൊക്കെ വിളിക്കാൻ പറ്റുന്ന രീതിയിലുള്ളൊരു എല്ല് തേയ്മാനം അഥവാ ഓസ്റ്റിയോ ആർത്രൈറ്റിസ് ആണ് ഈ അത്ലറ്റിക്സിലൊക്കെ കാണപ്പെടുന്നത്. അങ്ങനെയുള്ള വ്യക്തികളിലും നമ്മൾ ആർത്രൈറ്റിസിലേക്ക് എത്തുമ്പോൾ നമുക്കതിൻ്റെ ട്രീറ്റ്മെൻറ്റും അതുപോലെ തന്നെ പ്രായമായവരിലെ ട്രീറ്റ്മെൻറ്റും ഏകദേശം ഒരുപോലെയൊക്കെ തന്നെയാണ്. പക്ഷേ ആ സമയത്ത് ഒരു പെട്ടെന്നൊരു ദിവസം ഒരു ഫിസിക്കൽ ആക്ടിവിറ്റി ചെയ്തതിന് ശേഷം പെട്ടെന്നൊരു വേദന വരികയാണെങ്കിൽ നമുക്കവിടെ അതിൻ്റെ ഉള്ളിലുള്ള മെനിസ്കസ്, ലിഗമെൻറ്റ്, ഈ നമ്മൾ പലപ്പോഴും കേട്ടിട്ടുണ്ടാവും anterior cruciate ligament, ACL tear എന്നൊക്കെ വളരെ കോമൺ ആയിട്ട് ഈ സ്പോർട്സ് മേഖലയിലുള്ള ആൾക്കാരൊക്കെ സംസാരിക്കുന്നതാണ്. അങ്ങനെയുള്ള അവസ്ഥയുണ്ടെങ്കിൽ നമുക്ക് അത് പെട്ടെന്ന് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. കാരണം ഒരു ഫുട്ബോൾ കളി കഴിഞ്ഞു, ടർഫിലൊക്കെ ഒരു ഫുട്ബോൾ കളി കഴിഞ്ഞ് തിരിച്ചെത്തി, ഒരു കൈ ഏതോ ഒരു കിക്ക് എടുക്കുന്ന സമയത്തൊക്കെ നമ്മുടെ കാൽമുട്ടൊന്ന് വളഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് അപ്പം തന്നെ നീര് വന്നു, അപ്പം തന്നെ വേദന വന്നു. അപ്പോൾ ആ ഒരു വേദന എന്ന് പറയുകയാണെങ്കിൽ ഒരു 5-6 മണിക്കൂർ കൊണ്ടുണ്ടായ ആ വേദന നമുക്കൊരു ഓർത്തോപെഡിഷ്യൻ്റെ സഹായത്തോടു കൂടി ട്രീറ്റ്മെൻറ്റിലേക്ക് പോകേണ്ട അവസ്ഥ ഉണ്ടാവും. നമ്മൾ ആ ഒരു സംഗതിയെക്കുറിച്ചല്ല പറയുന്നത്. ഒരു വളരെ ഗ്രാജുവലായിട്ട് ഒരു 3-4 മാസം കൊണ്ട് ഒരു വേദന ഡെവലപ്പ് ചെയ്ത് വരുന്ന ഒരവസ്ഥയാണ് നമ്മൾ കൂടുതലായിട്ടും നമ്മുടെ പെയിൻ മെഡിസിൻ സ്പെഷ്യാലിറ്റിയിൽ നിന്ന് നമ്മൾ ട്രീറ്റ്മെൻറ്റിന് വേണ്ടി ചെയ്യുന്നത്. അപ്പോൾ ഇക്കണ്ട കുറച്ച് കാര്യങ്ങളാണ്, അതായത് sports activities, daily activities, ligament injury ഒക്കെ തന്നെയാണ് യുവാക്കളിൽ കൂടുതലായിട്ടും കാൽമുട്ട് വേദനയിൽ കണ്ടുവരുന്ന കാര്യങ്ങൾ. അത് കൂടാതെ തന്നെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിന് ചുറ്റോറുള്ള മസിലിൻ്റെ വേദന കൊണ്ടൊക്കെ മുട്ടുവേദന ഉണ്ടാവാം. അതൊക്കെ ഉൾപ്പെടാതെ തന്നെ ഈ മെനിസ്കൽ ടയറും അതുപോലെ ലിഗമെൻറ്റ് ടയറൊക്കെ തന്നെയാണ് യുവാക്കളിൽ കണ്ടുവരുന്നത്. ഇനി കൂടുതലായിട്ടും നമ്മുടെ എൻ്റെ OPDകളിൽ കൂടുതലായിട്ടും വരുന്നത് കുറച്ച് പ്രായമായിട്ടുള്ള ആൾക്കാരാണ്. 40ഉം 50ഉം വയസ്സ് കഴിഞ്ഞതിന് ശേഷം പ്രായമായ ആൾക്കാരിലാണ് കൂടുതൽ ഈ മുട്ടുവേദന കാണപ്പെടുന്നത്. അവരിലെന്ന് പറയുകയാണെങ്കിൽ അവരൊരു സ്പോർട്സ് ആക്ടിവിറ്റിയിൽ ഉൾപ്പെടുന്ന ഒരാൾക്കാരൊന്നുമല്ല. പക്ഷേ അവരുടെ ഒരു ബോഡി മാസ് അല്ലെങ്കിൽ ബോഡി വെയിറ്റ് നമ്മുടെ മുട്ട് പല വർഷങ്ങളായിട്ട് അവർ വാക്കിങ് നടക്കുകയും ഇരിക്കുകയും നടക്കുകയും കോണിപ്പടി കയറുകയൊക്കെ ചെയ്യുന്നത് മൂലം ഒരു ഡീജനറേഷൻ, അതായത് കുറേ കാലങ്ങൾ എടുത്തിട്ട് ഒരു ഡീജനറേഷൻ സംഭവിക്കുന്നത് മൂലമുണ്ടാകുന്ന ഒരു എല്ല് തേയ്മാനം ആണ് എല്ല്.